ഫോർഗീവ്നെസ്, അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ്, ഇതൊക്കെ സ്ക്രൈബ് ചെയ്യുന്നത് മീൻസ് ജേണലാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ ലൈഫ് success ആയി എന്ന് നമുക്ക് പറയാൻ പറ്റൂ. നമ്മുടെ ടൈം മാനേജ്മെന്റ് അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് പ്രയോറിറ്റൈസ് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നമ്മുടെ ലൈഫ് success ആവൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിലെ കുറച്ച് പോയിന്റുകൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ ടൈം മാനേജ് ചെയ്തില്ലെങ്കിൽ നമ്മളാകെ ടെൻഷനിലായിരിക്കും. അപ്പൊ അത് നമ്മുടെ ലൈഫിനെ ബാധിക്കുകയും ചെയ്യും. എന്നാൽ ആ ടൈം എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം? ആദ്യം നമുക്ക് ടു do list നിർബന്ധമാണ്. പക്ഷെ ടു do list എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ടാസ്കുകൾ ഏതൊക്കെയെന്ന് അറിയണം അല്ലേ? അപ്പോൾ നമ്മുടെ ടാസ്കുകൾ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യണം. ടാസ്ക് ലിസ്റ്റ് ഔട്ട് ചെയ്താൽ മാത്രം പോരാ, അതിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ നമ്മൾ പഠിക്കുകയും വേണം. പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ഏറ്റവും ഇമ്പോർട്ടൻസ് ഐസൻ മെട്രിക്സിൽ പറയുന്നുണ്ടല്ലോ, ഇമ്പോർട്ടന്റ്, അർജന്റ്. രണ്ടാമത് വരുന്നത് ഇമ്പോർട്ടന്റ് ആണ് എന്നാൽ not urgent. അങ്ങനെ നാല് ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തേത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി നമ്മുടെ പ്രയോറിറ്റീസ് ടാസ്കുകൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ടാസ്കുകളെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് ടു do ലിസ്റ്റിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ABCDE എന്നുള്ള ഒരു കാറ്റഗറി കൊടുക്കാം. എയിന് നമ്മൾ വാല്യൂ കൂടുതൽ കൊടുക്കുക. 100-ൽ 100 തന്നെ എ എന്നുള്ള ടാസ്കിന് കൊടുക്കുമ്പോൾ ബിന് ഒരു 90 കൊടുക്കുക. എന്നാൽ സിന് വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു 80. ലാസ്റ്റ് CE വരുമ്പോഴത്തേക്ക് അത് 10, 5 ഒക്കെ വാല്യൂ നമ്മൾ കൊടുക്കുമ്പോൾ ഒരിക്കലും ഈ 10, 5 വാല്യൂ വരുന്നത് നമ്മൾ എന്ത് ചെയ്യില്ല, ആദ്യം ചെയ്യില്ല. അപ്പൊ പ്രയോറിറ്റൈസ് ചെയ്യുമ്പോൾ ഏത് 100 വരുന്നത് അല്ലെങ്കിൽ 90 വരുന്നത് AB ആണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റിലേക്ക് വരുമ്പോൾ തന്നെയാണ് കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായി വരുന്നത്. നമ്മുടെ ടാസ്കുകൾ റെഡിയാക്കി കഴിഞ്ഞു, ടു do list നമ്മൾ സെറ്റ് ചെയ്തു. ടു do list അതുപോലെ നാളത്തേക്കുള്ളത് ഇന്ന് നമ്മൾ സെറ്റ് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ നാളത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഇത് ആക്ടിവിറ്റീസ് നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ പ്രയോറിറ്റൈസ് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ അത് മാത്രം പോരാ, നമ്മളിലേക്ക് വരുന്ന ഇതാണ് ലൂസിയസ് ഇല്ല, ഓ സോറി, നമ്മൾ ഗോളും സെറ്റ് ചെയ്തിരിക്കണം. ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ടൈം വെറുതെ നഷ്ടപ്പെട്ടു പോവില്ല.
ഗോൾ ഷോർട്ട് ടൈം ആയിട്ടും ലോങ് ടൈം ആയിട്ടും നമ്മൾ ഗോൾ സെറ്റ് ചെയ്തിരിക്കണം. നിർബന്ധമായിട്ടും ഡെഡ് ലൈൻസ് നിർബന്ധമാണ്. ഡെഡ് ലൈൻസ് കൊടുത്തില്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ഗോൾസ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റണം. ഡെലിഗേറ്റ് നമ്മൾ വേറെ ഒരാളിലേക്ക് നമ്മുടെ കാര്യങ്ങൾ ഡെലിഗേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് ഏത് രീതിയിലായിരിക്കണം എന്ന് വെച്ചാൽ ടൈം ബോണ്ട് അല്ലെങ്കിൽ ഇത്ര ടൈമിനുള്ളിൽ എത്തണം, ആ രീതിയിൽ തന്നെ നമ്മൾ ഡെലിഗേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ബ്രോഡ്കാസ്റ്റിനേഷൻ നമുക്ക് സംഭവിക്കുന്ന ഒന്നാണ്. കാര്യം അറിയാമെങ്കിലും നമ്മൾ ചിലത് മടികൊണ്ടും അല്ലെങ്കിൽ നമുക്ക് മാറ്റിവെക്കാറുണ്ട്. പ്രോഡ്കാസ്റ്റിനേഷൻ ഇത് ഒരു പരിധിവരെ നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ മാറ്റിവെപ്പ് നമുക്ക് തടയാൻ സാധിക്കും. കാരണം നമുക്ക് വേസ്റ്റ്ലെസ് ടൈം കുറെ വരും. നമ്മൾ ടൈം ഓൾറെഡി നമ്മുടെ ഇമ്പോർട്ടന്റ് കാര്യത്തിന് മാറ്റി വെച്ചു ടൈം സെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ വരുന്ന വേസ്റ്റ്ലെസ് ടൈമായിട്ട് നമ്മൾ നീക്കി വെക്കുകയെങ്കിൽ അതുപോലെ ബ്രോഡ്കാസ്റ്റിനേഷൻ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും ഒരു കാര്യം കൃത്യമായിട്ട് അല്ലെങ്കിൽ ഫുൾ നമുക്ക് പെർഫെക്ഷനോടുകൂടി ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കും. അതും നമ്മുടെ ഒരു തെറ്റായ ധാരണയാണ്. നമുക്ക് പറ്റുന്നത്ര ചെയ്യുക. പെർഫെക്ഷനിസം കൂടുതൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കാതിരിക്കുന്നതും നമ്മുടെ ടൈം മാനേജ്മെന്റിലേക്ക് ഒരു ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ പല കാര്യങ്ങൾക്കും നോ പറയാൻ നമുക്ക് സാധിക്കണം. സേ നോ, നോ പറയുകയാണെങ്കിലും നമ്മുടെ ടൈം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ എഫക്റ്റീവായിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ ഇത്ര വരെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ തന്നെയാണ് അവോയ്ഡ് മൾട്ടി ടാസ്കിങ്. നമുക്ക് ഒരേ ടൈമിൽ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കും. അത് നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാലും നമുക്ക് നമ്മുടെ ടൈമിനെ മുന്നോട്ട് പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് നമ്മുടെ ടാസ്കുകൾ കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെൽത്തി ലൈഫ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ മെഡിറ്റേഷനും നമ്മുടെ പ്രോപ്പർ സ്ലീപ്പിംഗ്, അതിൻ്റെ കൂടെ തന്നെ ഏതാണ് ന്യൂട്രീഷൻ ഫുഡ്, അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഹെൽത്തി ലൈഫ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതും കൂടാതെ നമ്മൾ വർക്ക് ചെയ്യുകയാണ്, ആ വർക്കിന്റെ കൂടെ അരമണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ 10 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യണം, ബ്രേക്ക് എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അതും നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുമെന്നാണ് നാം മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റ്, നമ്മൾ കലണ്ടർ, ടു do list, ഇതിനൊക്കെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് വേണം നമുക്ക് കൊണ്ടുപോകാൻ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി നമ്മൾ ടൈം കണ്ടെത്തുക. പിന്നെ അതുപോലെ വിഷ്വലൈസേഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുകയാണെങ്കിൽ അതിൽ വരുന്നത് നമ്മുടെ success ലൈഫ് കണ്ടുകൊണ്ടായിരിക്കണം നമ്മുടെ വിഷ്വലൈസേഷൻ ചെയ്യേണ്ടത്. പിന്നെ ലേൺ ടു ലേൺ, നമ്മൾ ഏത് കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത് അതിനെക്കുറിച്ച് നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കണം. നമ്മുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയി കൊണ്ടുപോകാൻ പറ്റണം. പിന്നെ നമുക്ക് ടാസ്ക് ബാച്ചിങ്, കുറേ കാര്യങ്ങൾ സിമിലർ വരുന്ന കുറേ കാര്യങ്ങൾ ഒന്നിച്ച് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിലും അത് നമ്മുടെ ടൈം മാനേജ് ചെയ്യാൻ സാധിക്കും എന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഷോപ്പിംഗ് ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് നമ്മൾ കുറേ കാര്യങ്ങൾ ഷോപ്പിംഗ് ചെയ്യാനുണ്ടെന്നുള്ളത് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒറ്റ ഇറങ്ങൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോൾ നമ്മുടെ ടൈം നമുക്ക് കുറച്ച് കിട്ടും.
പിന്നെ അതുപോലെ എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്തിനും നമ്മൾ ഡെഡ് ലൈൻ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ബെറ്റർ ആവും. പിന്നെ നമ്മൾ ഇതിൽ കൊണ്ടുപോകുന്ന നമ്മുടെ കുറേ കാര്യങ്ങൾ തന്നെയാണ് പോസിറ്റീവ് മെന്റാലിറ്റി അല്ലെങ്കിൽ പോസിറ്റീവ് ഹാബിറ്റ്. അത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്, നമ്മുടെ bmagic-ൽ നിന്ന്. അതുപോലെ നമ്മുടെ നെറ്റ്വർക്കിങ്ങിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഇതുപോലുള്ള bmagic പോലുള്ള കമ്മ്യൂണിറ്റിയുമായിട്ട് തുടരുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സെൽഫ് ഇമ്പ്രൂവ്മെന്റിന് സാധിക്കുന്നതാണ്. ഇതൊക്കെ. പിന്നെ അതുപോലെ സെൽഫ് റിഫ്ലക്ഷൻ വരുന്നുണ്ട്. സെൽഫ് റിഫ്ലക്ഷൻ ഓരോ ദിവസവും നമ്മൾ ചെയ്ത കാര്യങ്ങൾ അനലൈസ് ചെയ്യുക, അതിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ നമ്മൾ മാറ്റം വരുത്തുക, നമ്മൾ റിവ്യൂ ചെയ്തിട്ട് റിഫ്ലക്ട് ചെയ്ത് റിമൂവ് ചെയ്യാനുള്ളത് റിമൂവ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ടൈം മാനേജ്മെന്റ് ശ്രദ്ധിക്കാമെന്നാണ്. അതുപോലെ നമുക്ക് വീക്ക്ലി പ്ലാന് നിർബന്ധമായിട്ടും weekly plan, monthly plan, year plan ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ഗോൾ സെറ്റിങ്സിലും വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ പ്ലാനിലും അത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി നമ്മുടെ ടൈം മാനേജ്മെന്റും നമ്മുടെ ലൈഫ് success ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. ഫാമിലിക്ക് വേണ്ടി ഒരു ടൈം, നമ്മളിനി യാത്ര ചെയ്യുകയാണെങ്കിൽ ആ യാത്ര എങ്ങനെയാണ് പെട്ടെന്ന് ആ സമയത്തേക്ക് പോയെത്താൻ ശ്രദ്ധിക്കാതെ കുറച്ച് നേരത്തെ കൂടി പോയി ട്രാവലിങ്ങിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് success, എന്ത് നമ്മളിപ്പോൾ പഠിച്ച കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫ് സക്സസിലേക്ക് നീങ്ങാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ സെറ്റിംഗ് ബൗണ്ടറീസ്, നമ്മൾ കറക്റ്റ് ബൗണ്ടറീസ് വെക്കണം. ചിലത് നമ്മളിലേക്ക് വരാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ആ ബൗണ്ടറീസ് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക് എത്താതിരിക്കാനും ബാക്കി നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മൈൻഡ്ഫുൾനെസ് ഏറ്റവും വേണ്ടത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നു അത് മൈൻഡ്ഫുൾനെസ്സോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിജയം ഉറപ്പാണ്. കുറെ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ, അവോയ്ഡ് മൾട്ടി ടാസ്കിങ്. എന്നാലും മൈൻഡ്ഫുൾനെസ്സോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം തീർച്ചയായും അതിന്റെ റിസൾട്ട് ഉണ്ടാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ നാം ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഓരോ കാര്യങ്ങളും, ഇത് വലിയൊരു ടാസ്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിനെ ചെങ്കായിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ അത് അറ്റൈൻ ചെയ്യാനും നമ്മുടെ ഗോൾസ് ആണെങ്കിലും ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്ത് അതിലേക്ക് എത്തുമ്പോൾ നമുക്ക് അത് പെട്ടെന്ന് അറ്റൈൻ ചെയ്യാൻ സാധിക്കും എന്നാണ്. പിന്നെ നമ്മുടെ ഇടയ്ക്ക് നമ്മുടെ എനർജി ലെവൽ കുറയും. എനർജി ലെവൽ കൂട്ടാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലുള്ള കമ്മ്യൂണിറ്റികളിൽ ഇൻവോൾവ് ആവാം. അതുപോലെ തന്നെ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ലേണിങ്സ് അപ്ഡേറ്റ് ചെയ്യാം. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ എനർജി ലെവൽ കൂട്ടാനും സാധിക്കും. പിന്നെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ നമുക്ക് ഇതാണ് നമ്മുടെ ലൈഫ് സക്സസിലേക്കുള്ള കുറെ ടിപ്സുകളായിട്ട് ഞാൻ കരുതുന്നു. അപ്പൊ പിന്നെ അതുപോലെ നമ്മുടെ നമ്മുടെ വാട്സപ്പ് ഇമെയിലൊക്കെ ചെക്ക് ചെയ്യുന്നു, അത് കറക്റ്റ് നമ്മൾ ടൈം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ അതിന് ആവശ്യമാണ്, എന്നാൽ അതിന് ടൈം കൂടുതൽ കളയാതെ കറക്റ്റ് ടൈം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇന്ന ടൈമിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും, ഇന്ന ടൈമിൽ അത് റിമൈൻഡർ സെറ്റ് ചെയ്യാം, അതൊക്കെ ചെയ്യുന്നത് അലാം സെറ്റ് ചെയ്യാം ചില കാര്യങ്ങൾക്ക്. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടൈം മാനേജ്മെന്റും ശ്രദ്ധിക്കുകയും ചെയ്യാം, അതുപോലെ നമ്മുടെ ഹാപ്പി ലൈഫിലേക്ക് എത്താനും സാധിക്കും എന്നാണ്.
ഇത്രയും കാര്യങ്ങൾ ഫിനാൻഷ്യൽ ലാസ്റ്റ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഫിനാൻഷ്യൽ ഫ്രീഡം നമുക്കുണ്ടാവണം. അതുപോലെ ഫിനാൻഷ്യലിലേക്കുള്ള ആ മാനേജ്മെന്റ്, ആ ടിപ്സ് നമ്മൾ കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ലൈഫ് success ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയ്ക്ക് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ലൈഫിലേക്ക് കൂടി നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക അല്ലെങ്കിൽ ഫോളോ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കൊരു success ലൈഫ് ഉണ്ടാവൂ എന്നാണ്. Thank you all, thank you so much.
Thank you so much Suleha ma'am. വളരെ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് നോട്ട് ചെയ്യാൻ കൂടെ സമയമില്ല. അപ്പോഴത്തേക്കും മാം ഇങ്ങനെ അടുത്ത സ്റ്റെപ്പ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പോവായിരുന്നു. Anyway, thank you so much ma'am. Wonderful ആയിട്ടുള്ള സെഷൻ ആയിരുന്നു. ഇതിൽ നിന്ന് ഒരുപാട് എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പലർക്കും കിട്ടിയിട്ടുണ്ടാകും. സോ ഡൗട്ട്സ് കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്, കാരണം പെട്ടെന്ന് പെട്ടെന്ന് മാം കവർ ചെയ്ത് പോയിട്ടുണ്ട്. സോ എലാബറേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാവോ?
ആ ലാസ്റ്റത്തെ ഫിനാൻഷ്യൽ കാര്യം ഫ്രീഡം ഒന്നും കൂടി പറഞ്ഞ.
ഇതാണ് മാം
Financial freedom.
Financial freedom. നമ്മളിപ്പോ നമ്മുടെ ഇത് ഗോൾ സെറ്റ് ചെയ്യുന്നതിന്റെ കൂടെ എങ്ങനെയാണ് നമുക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്ര ഏണിങ്സ് എക്സ്പെൻഡിച്ചർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ, ഡെയിലി ചെക്ക് ചെയ്യുന്നത്, അതൊന്ന് ശ്രദ്ധിക്കണം എന്നാണ്. ഞാനും അതിൽ കുറച്ച് വീക്കാണ്, എന്നാലും ആ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് സക്സസിലേക്ക് എത്തുമെന്നാണ്. ഇത് മാത്രം ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് നീങ്ങി പോകാനും സാധിക്കില്ല.
Okay, thank you. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. എന്തായാലും ആദ്യമായിട്ട് എടുക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നില്ല കാണുമ്പോ. നല്ല ഒരു ചിരിച്ചിട്ട് നല്ല ആ മുഖത്ത് നോക്കുമ്പോ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. അതിനോട് തന്നെ നല്ല ക്ലാരിറ്റിയോട് കൂടി ഇത്തിരി സ്പീഡ് കൂടി പോയോന്നൊരു സംശയം. ഓരോ പോയിന്റ് എടുക്കുമ്പോ അത് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യായിരുന്നു എന്ന് തോന്നി. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ എന്തായാലും നമ്മളെ bmagic വന്നതിന് ശേഷം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരണം. സ്വന്തമായിട്ട് ക്ലാസ് എടുക്കാനും ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ നിന്ന് ക്ലാസ് എടുക്കാനുള്ള ആ ഒരു മനോധൈര്യം നമുക്ക് ഇതിൽ തന്നെ കിട്ടുള്ളൂ. അപ്പൊ അതിനായിട്ട് കിട്ടുന്ന ഈ ഒരു അവസരം നമ്മൾ ഒരിക്കലും ആരും വേണ്ട വെക്കരുത്. നമ്മളെല്ലാവരും ഒന്ന് പരിശ്രമിച്ചു നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളതിന്റെ ഒരു മുന്നോടിയാണ് ഇപ്പൊ നമ്മളെ സുലേഖ മാം. കാരണം നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു class. Okay, thank you, thank you, thank you ma'am, thank you. അതിനേക്കാളൊക്കെ ഉപരി thank you പറയേണ്ടത് നമ്മളെ bmagic നോടാണ് കേട്ടോ. കാരണം ഈ ഒരു അവസരം നമുക്ക് തരുന്നത് നമ്മളെ ഈ ഒരു bmagic കമ്മ്യൂണിറ്റിയാണ്. Thank you.
Thank you so much Sindhu ma'am. Thank you so much Suleha ma'am. Next ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണേ.
Good morning ma'am. Hello.
ചോദിച്ചോളൂ സർ, ബാബു സർ ചോദിച്ചോളൂ.
ചോദിക്കാനല്ല, ഒരു thanks രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. ഏതായാലും വണ്ടർഫുൾ ആയിരുന്നു. കാരണം A to Z കാര്യങ്ങൾ ഇവിടെ കവർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതായത് എങ്ങനെ നമ്മൾ Meditation തുടങ്ങി അവസാനിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ, ഗോൾ സെറ്റിങ്, പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ആ മാഡം കവർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. വളരെ വണ്ടർഫുൾ സെക്ഷൻ ആയിരുന്നു. Thank you very much. Thank you. Thanks to all.
Thank you sir.
Thank you Babu sir. Shamini ma'am.
Suleha ma'am സൂപ്പറായിരുന്നു Class, സൂപ്പറായിരുന്നു.
Hi ma'am.
ഞാൻ ഇന്നലെ ഇടയ്ക്കെപ്പോഴായിട്ടാണ് ഒരു സ്റ്റാറ്റസിൽ നിങ്ങളുടെ പോസ്റ്റ് കണ്ടത്. അപ്പൊ എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം കൂടെ ആറ്റി കുറുക്കിയിട്ട് ഒരു സ്പൂണിൽ ഇങ്ങോട്ട് തരാനാണ് പരിപാടി എന്ന് മനസ്സിലായില്ല. പക്ഷെ പരമാവധി മോള് ശ്രമിച്ചിട്ടുണ്ട്. സോറി മാം അത് നന്നായി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സിന്ധു മാം പറഞ്ഞ പോലെ ലൈറ്റായിട്ടൊരു സ്പീഡ് കൂടിയിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ ആയിരിക്കും തോന്നുന്നു പാകപ്പെടുക, പിന്നെ പിന്നെ സെറ്റാകുമായിരിക്കും. അപ്പോ എനിക്കത് കേൾക്കുമ്പോ അതാ മനസ്സിലായത്. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുകയാണെങ്കിലും ഇതുപോലെ പല തെറ്റുകളും വരുമായിരിക്കും. പക്ഷെ കേൾക്കുമ്പോ മനസ്സിലാവുന്നത് ഒരു പോയിന്റ് ഹെഡ്ലൈൻ ഒന്ന് വരുമ്പോ അതിനൊന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ പറയാ, ഇനി ഇതാണ് പറയാൻ പോകുന്നത് എന്ന് ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും എന്ന് തോന്നണം. പക്ഷെ almost സൂപ്പറാണ്, എല്ലാ ഭാഗവും കവറായി.
Okay,
ടോണിക്ക് തന്നെന്ന് പറയുന്നത് ശരിക്കും ആറ്റിക്കുറുക്കിയിട്ട് ആ ഒരു സ്പൂണിലേക്ക് തന്നാൽ എസൻസ് എല്ലാം വന്നു. അങ്ങനെയാണ് സംഭവം തന്നിരിക്കുന്നത്. നല്ലൊരു ക്ലാസ് ആയിരുന്നു. All the best. ഇനിയും ഇനിയും നല്ല ക്ലാസ്സുകൾ എടുക്കാൻ സാധിക്കട്ടെ. Thank you.
thank you ma'am.
Thank you Shamini ma'am. Next ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണേ. നിങ്ങൾക്ക് ക്ലിയർ ആവാത്ത എവിടെയെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ മാമുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഡൗട്ട്സുകൾ ഇല്ലെങ്കിൽ Mani sir, how is the class?
Class വളരെ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല പ്രസന്റേഷൻ ആയിരുന്നു. പക്ഷെ ഈ സ്പീഡ് കൂടി എന്ന് പറഞ്ഞാൽ അത്രയും പോയിന്റുകൾ നമുക്ക് കൂടുതൽ കേൾക്കാൻ പറ്റിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പോയിന്റ്, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസത്തെയൊക്കെ നമ്മുടെ ക്ലാസ്സുകളിലെ ഏറ്റവും മികച്ച പോയിന്റ് സെലക്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു കയ്യിൽ വെച്ച് തരുന്നത് പോലെയാണ് ഉണ്ടായത്. അപ്പൊ അത്രയും bmagic-ന്റെ, അതായത് തുടക്കം മുതൽ നമ്മളെ bmagic-ന്റെ Meditation മുതൽ ഫിനാൻഷ്യൽ ഫ്രീഡം വരെയുള്ള അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് വരെയുള്ള തലങ്ങളിലേക്ക് ഓരോ പോയിന്റും വ്യക്തമായിട്ട് കൊണ്ടുപോകുക. അതൊന്നും നമുക്ക് എല്ലാം കേട്ടതാണ് എന്നൊന്ന് റിഫ്രഷ് ചെയ്യാനും അതിന്റെ സ്ട്രെങ്ത് മനസ്സിലാക്കാനും ഉപകരിച്ചു എന്നുള്ളതാണ്. ഒരുപാട് കാരണം നമ്മൾ ഗോൾ എങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ ടൈം മാനേജ്മെന്റ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കൂടുതൽ ഇത്രയും പോയിന്റ് പറയുമ്പോൾ കുറച്ച് സ്പീഡിൽ പറഞ്ഞാൽ ഈ ടൈമിന് ചുരുങ്ങിയ സമയത്ത് എത്തും എന്നുള്ളതാണ്. അപ്പൊ എല്ലാം കൂടി കാച്ചി കുറുക്കി നമ്മളെ കയ്യിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ക്ലാസ് ആയിരുന്നു. ഒന്ന് റിഫ്രഷ് ചെയ്യാനും നമ്മൾ ആ പോയിന്റിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യാനും നമ്മൾ വിട്ടുപോയ സംഗതികളൊന്ന് ഓർമ്മപ്പെടുത്താനും നമ്മുടെ ടൈം ബൗണ്ട് എത്രയാണ് ടൈം മാനേജ്മെന്റ്, അതേമാതിരി ഗോൾ സെറ്റിങ്, മൈക്രോ ആയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതും റിലേഷൻഷിപ്പും എല്ലാം ഒന്നും വിടാതെ ഒരുപാട് പോയിന്റ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതായാലും നല്ല ഒരു പ്രസന്റേഷൻ ആയിരുന്നു, നല്ലൊരു അവതരണമായിരുന്നു. Thank you so much, very nice. Thank you, thank you all.
Thank you sir.
Thank you so much Mani sir. Next നമ്മുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഒരാൾ പറയാവോ? സുജിഷ സുഭാഷ് ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാവോ? ഹലോ സുജിഷ മാം, ഓഡിയബിൾ ആണോ? ഓക്കെ,
ഞാൻ പറയട്ടെ?
ആ സംസാരിച്ചോളൂ മാം. ഷൈനി മാം പറഞ്ഞോളൂ.
ഉം. എനിക്കത് വളരെ നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുന്നേയുള്ള ക്ലാസ്സിലൊന്നും ഇരിക്കാത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എഴുതിയെടുക്കാൻ പറ്റി. സ്പീഡ് കുറച്ചും കൂടെ ഒന്ന് കുറയ്ക്കുകയായിരുന്നെങ്കിൽ അടുത്ത പ്രാവശ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒന്നും കൂടെ എഴുതിയെടുക്കാൻ പറ്റും. എങ്കിലും എല്ലാം എഴുതിയെടുത്തു. പിന്നെ അതിൽ തന്നെ ഈ സ്ക്രിബ്ലിംഗ് പറഞ്ഞല്ലോ, അത് അത് അഫർമേഷൻ എന്താണ് മാഡം പറഞ്ഞത് എന്ന് പറയാൻ പറ്റുമോ?
Scribing. Scribing, hello, scribing ഉദ്ദേശിച്ചത് ജേണലാണ്, അഫർമേഷൻ ജേണൽ.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഏതാണ് ഫോർഗീവ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ്, അത് എഴുതുന്നതാണ് ഞാൻ സ്ക്രൈബിംഗ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഓ ഓ പിന്നെ അതുപോലെ തന്നെ ഈ കലണ്ടർ പറഞ്ഞില്ലേ അതിന്റെ ഇടയിലൊരു
എന്തെങ്കിലും അത് നമ്മുടെ ടു do list ഉൾപ്പെടുത്തുന്ന കലണ്ടറിന് ഇമ്പോർട്ടൻസ് നമുക്ക് നോട്ട് ചെയ്ത് വെക്കാലോ. പിന്നെ ഡേറ്റിൽ കലണ്ടർ ആകുമ്പോൾ നമ്മൾ കാണുകയും ചെയ്യും, നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുമല്ലോ ആ കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്ത.
ഓക്കെ. പിന്നെ ഈ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ പറഞ്ഞില്ലായിരുന്നോ അത്?
എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ഉദ്ദേശിച്ചത് നമ്മൾ തമ്മിലുള്ള റിലേഷനിൽ, ഏത് വീട്ടിലത്തെ റിലേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് നമ്മൾ പറയുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് എത്തണം, എന്നാലേ എഫക്റ്റീവ് കമ്മ്യൂണിക്കേറ്റ് ഉണ്ടാവും.
ഉം.
അത് നമ്മുടെ ഡെയിലി ലൈഫിൽ ഉണ്ടെങ്കിലാണ് നമ്മുടെ സക്സസിലേക്ക് എത്തുന്നത്. കമ്മ്യൂണിക്കേഷൻ മാത്രം ഇല്ലാഞ്ഞിട്ട് ബാക്കിയൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. ആ രീതിയിലാണ് ആ പോയിന്റ് ഉൾപ്പെടുത്തി.
ഉം. ഉം.
Okay, thank you.
എന്തായിരുന്നാലും ഒരു വർഷത്തെ ക്ലാസ് എനിക്ക് കിട്ടി. Thank you Sulekha ma'am.
Okay, thank you bmagic.
Okay, ഇനി ഫീഡ്ബാക്ക് പറയാൻ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ബൈ.
ഓ, ബാഗ മാം പറഞ്ഞോളൂ.
നല്ലൊരു ക്ലാസ് ആയിരുന്നു. ക്ലാസ് കേട്ടപ്പോൾ ഞാൻ പണ്ട് 10ാം ക്ലാസ്സിലെ ഫിസിക്സ് ക്ലാസ്സിലേക്കാ പോയത്. കാരണം ഇതുപോലെ ഒരു സുന്ദരി ടീച്ചർ വന്ന് ക്ലാസ് എടുക്കാം, നമുക്ക് നോട്ടൊന്നും എടുക്കണ്ട, ഇങ്ങനെ ടീച്ചറിനെ തീരണ വരെ ഇങ്ങനെ നോക്കിക്കോണ്ടിരിക്കുക. ടീച്ചർ കുറേ കാര്യങ്ങൾ പറഞ്ഞു പടപടാ പറഞ്ഞിട്ട് പോകും. പക്ഷെ അപ്പൊ ഒന്നും മനസ്സിലായില്ലെങ്കിലും പിന്നെ നമ്മൾ ടെസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ശരിയാ, എല്ലാ പോയിന്റുകളും ഉണ്ടായിരിക്കും. അതുപോലത്തെ ഒരു ക്ലാസ് ആയിരുന്നു ഇന്ന് കിട്ടിയത്. ഒരുപാട് നല്ല ക്ലാസ്. പിന്നെ ടു do list ഞാനങ്ങനെ എഴുതി വെച്ച് കുറച്ച് ദിവസമൊക്കെ എഴുതി വെച്ച് നോക്കി, പക്ഷെ പറ്റുന്നില്ല. ദിവസവും എൻ്റെ രീതികൾ ഒരുപോലെയാ, എന്നും ഒരുപോലത്തെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ എഴുതി വെച്ചിട്ട് എന്താ പ്രയോജനം. പിന്നെ കുട്ടികൾക്കുള്ള ടീച്ചിങ് not എഴുതി വെക്കും, അല്ലാതെ എൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഒരേ ചാർട്ട് അനുസരിച്ച് പോകുന്നു. പക്ഷെ മാം പറഞ്ഞപ്പോ എഴുതി നോക്കണം എന്ന് തോന്നി. നല്ല ക്ലാസ് ആയിരുന്നു. കുറച്ചുകൂടെ സ്പീഡ് കുറച്ച് ഓരോ പോയിന്റ്, എന്നാലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് കുഴപ്പമില്ല, ഒന്നുകൂടെ അത് നമ്മൾ നോക്കിയാൽ മതി. നല്ല ക്ലാസ് കേട്ടോ. Thank you very much.
Thank you so much Megha ma'am. Suleha മാമിനോട് വലിയൊരു thanks ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ സേഫ് സാർ ആണെങ്കിലും നമ്മുടെ മറ്റു ട്രെയിനേഴ്സ് ആണെങ്കിലും നമുക്ക് ഓരോ ദിവസവും അവരിതിലൊരു പെർട്ടിക്കുലർ ടോപ്പിക് മാത്രം എടുത്തിട്ടാണ് സംസാരിക്കാറ്. സോ അത്രയും കാലത്തെ കാര്യങ്ങളെല്ലാം മാം കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതും അത് വളരെ ഒരു ഫ്ലോയില് ഒരു ഒഴുക്കുപോലെ നമുക്കത് എവിടെയും തങ്ങാതെ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു വലിയൊരു സ്കില്ലാണ്. സോ ഇനി നമുക്ക് ഇതിലുള്ള ഓരോ കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് എലാബറേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നൊരു സെഷൻസ് കൂടി മാമിന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം ഇതിലുള്ള ഓരോ ചെറിയ ടോപ്പിക്കും അത്ര ഇമ്പോർട്ടന്റ് ആണെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. സോ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കൂടി മാമിന് നല്ല രീതിയിൽ എടുത്തു തരാൻ പറ്റട്ടെ. ഓക്കെ, അപ്പോ നെക്സ്റ്റ് ഒരു സെഷൻ കൂടി ഞങ്ങൾക്ക് വേണം. ഓക്കെ, അപ്പോ വളരെ നല്ല ക്ലാസ് ആയിരുന്നു. Thank you so much. ഇന്നലെ വിളിച്ച ഉടനെ തന്നെ റെഡി ആയതിനും.
രചന,
Yes ma'am.
ഒരു കാര്യം കൂടി പറയട്ടെ. സുലേഖ മാം, സ്പീഡ് കൂടി പറയാൻ കാരണം പഴയ ആൾക്കാർ ഇത് എപ്പോഴും കേൾക്കണോണ്ട് അവർക്ക് ഇതിനെ പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആ.
പക്ഷെ പുതിയതായിട്ട് വന്നുള്ള കുറെ ആൾക്കാർ ഇതിലുണ്ടാവും. അപ്പൊ അവർക്ക് ഇതിന്റെ ഓരോ പോയിന്റും എടുത്ത് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുമ്പോൾ അവർക്ക് അത് ഒന്നും കൂടി മനസ്സിലാവും. നല്ല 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 പോയിന്റുകളാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ കുട്ടികൾ പറഞ്ഞ പോലെ ഒരു വർഷത്തേക്കുള്ള പോയിന്റുകൾ എന്ന് പറഞ്ഞ പോലെ എല്ലാം ടച്ച് ചെയ്ത് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ അതൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് അടുത്ത ക്ലാസ്സിൽ എന്തായാലും എടുക്കണം. കാരണം പുതിയ ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി റിക്വസ്റ്റ് ചെയ്ത്.
അടുത്ത ക്ലാസ് അല്ലേ, ഞാൻ ട്രൈ ചെയ്യാം. Okay ma'am.
Yes, അപ്പോ മാം പറഞ്ഞത് വളരെ ശരിയാണ്. പുതിയ ആളുകൾക്ക് മേ ബി ഫെമിലിയർ ആയിരിക്കില്ല. അന്നേരം നമുക്ക് ഒരു ക്ലാസ്സിൽ കൂടി മാം ട്രൈ ചെയ്യണം. അപ്പൊ thank you so much everyone. എല്ലാവരും ഫീഡ്ബാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടെന്ന് വിചാരിക്കുന്നു. വളരെ നല്ലൊരു ക്ലാസ് ആണ്. Thank you so much Sulekha ma'am. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay, have a nice day to all.
Thank you, thank you all.
Thank you, thank you, thank you.
Thank you, ma'am.
Thank you, thank you all. Thank you, Sulekha ma'am.
Thank you.
Thank you, thank you.
Thank you, ma'am.
Sulekha ma'am, നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. ഇനിയും ഇതുപോലത്തെ നല്ല ക്ലാസ്സുകൾ ഇനിയും കൊണ്ടുവരണം കേട്ടോ.
നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ്, നമ്മുടെ bmagic തന്നെയാണ് ഇത്രയും ഇതിലേക്കൊന്ന് പറയാൻ തന്നെ ട്രൈ ചെയ്യാൻ തോന്നിയത്. അപ്പൊ ഏതായാലും കണ്ടിന്യൂ ചെയ്യും. Okay, thank you.
Okay, നല്ലൊരു ട്രെയിനർ ആവട്ടെ.
Thank you, Sulekha ma'am.
Okay, thank you.
Thank you, Sulekha ma'am.
അപ്പോഴേ ഇതേപോലെ എല്ലാവർക്കും ഇതുപോലെയൊക്കെ അവസരം കൊടുക്കണം.
Thank you.
അപ്പോഴത്തേക്ക് നല്ല നല്ല ക്ലാസ്സുകൾ നമുക്ക് ഇനിയും ഉണ്ടാകും കേട്ടോ. bmagic.
അവസരത്തിലുണ്ട്, നമ്മൾ ഉപയോഗിച്ചാൽ.
Thank you, thank you.